ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 65.
മിഴികളിൽ നിന്നൊഴുകുന്നമൃതത്തിര പൊഴികളിൽ വീണൊഴുകും പരമാഴിയിൽ ചുഴിയിൽ നിന്നു ചുഴന്നു ചുഴന്നു നിൻ കഴൽകളിൽ വന്നണയുന്നതുമെന്നു ഞാൻ.
കടാക്ഷാമൃതത്തിരയിൽ കറങ്ങി നിന്റെ പാദത്തിൽ അടിയുമാറാകണം. അമൃതത്തിരപൊഴികളിൽ അമൃതത്തിൻ്റെ തിരകൾ ഒഴുകുമ്പോൾ ഇടയ്ക്കു നീണ്ട് കുഴിഞ്ഞു കാണുന്ന ഭാഗങ്ങളിൽ ആഴി സമുദ്രം ചുഴന്നു ചുഴന്നു കറങ്ങിക്കറങ്ങി കഴൽകളിൽ കാൽകളിൽ കണ്ണിൽ നിന്നും വീണൊഴുകുന്ന അമൃതത്തിരയുടെ പൊഴികളിൽ പതിച്ച് അവയെല്ലാം ചേർന്നൊഴുകുന്ന വലിയ പുഴയുടെ ചുഴികളിൽ വന്നെത്തി കറങ്ങിക്കറങ്ങി ഞാൻ എന്നാണ് നിന്റെ കാലിൽ വന്നണയുന്നത്? ഈശ്വര കടാക്ഷം ലഭിച്ചാൽ ഭക്തനെ ആനന്ദമൂർച്ചയായി അത് സായുജ്യത്തിൽ. ഭക്തി കൊണ്ട് മനസ്സലിഞ്ഞ് അശ്രുനിര തൂകിക്കിളരുന്ന ആത്മാനന്ദത്തിര ജീവനെ പരമാത്മസമുദ്രത്തിൽ നിന്നും വേർതിരിക്കുന്ന ദേഹാഭിമാനമാകുന്ന പൊഴിയെ മുറിച്ച് ഒഴുകിയെത്തുന്ന പരമാത്മസമുദ്രത്തിൽ അതിലെ ആനന്ദച്ചുഴികളിൽ കലർന്ന് കലർന്ന് ഈ ഭക്തൻ അങ്ങയുടെ പാദങ്ങളിൽ എന്നാണിനി എത്തിച്ചേരുക? ജീവന്റെ പരമാത്മപ്രാപ്തിയെ അത്യാകർഷകമായി പ്രതീകകൽപ്പനയിലൂടെ വിവരിച്ചിരിക്കുകയാണിവിടെ ഗുരുദേവൻ. ആനന്ദാമൃതസമുദ്രമാണ് പരമാത്മാവ്. അതിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ കായൽ പോലെയാണ് ജീവാത്മാവ്. ഇവയെ വേർതിരിക്കുന്ന പൊഴിയാണ് ദേഹാഭിമാനം. സമുദ്രത്തെയും കായലിനെയും വേർതിരിക്കുന്ന മണൽത്തിട്ടയാണല്ലോ പൊഴി. വർഷക്കാലത്ത് പൊഴി മുറിഞ്ഞാൽ കായൽ സമുദ്രമായി ഒഴുകി വന്ന് അതുമായി ചേരുന്നു. അതുപോലെ ജീവനിൽ ഭക്തി കൊണ്ടലിയുന്ന മനസ്സിൽ അശ്രുവർഷത്തോടൊപ്പം പൊന്തിവരുന്ന ആത്മാനന്ദത്തിൻ്റെ ദേഹാഭിമാനമാകുന്ന പൊഴിയെ മുറിച്ചു തള്ളുന്നു. തുടർന്ന് ജീവാത്മാവാകുന്ന കായൽ പരമാത്മാവാകുന്ന അമൃതസമുദ്രത്തിൽ ഒഴുകി വീണ് ആനന്ദച്ചുഴികളിൽ കറങ്ങിക്കറങ്ങി അതുമായി ഒന്നു ചേരുന്നു.
ഈ ജീവാത്മ പരമാത്മൈക്യം കുറേ കൂടി വ്യക്തമായി ധരിക്കാൻ ആത്മോപദേശ ശതകത്തിലെ 97-ാം പദ്യത്തിൻ്റെ വ്യാഖ്യാനം നോക്കുക. അവിടെ അണു എന്ന് പറയുന്നതാണ് ജീവാത്മാവാകുന്ന കായൽ. അങ്കമില്ലാതെ എന്ന് പറഞ്ഞിരിക്കുന്നതാണ് പൊഴിമുറിക്കൽ. ആ കായൽ ഒഴുകി വീഴുന്ന പരമാത്മാവിനെയാണ് മൗനഘനാമൃതാബ്ധിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഭക്തി പരവശനായി കണ്ണുനീർ വാർക്കാൻ കഴിയുന്ന കാലത്തെ ഭഗവത് ദർശനം സാധ്യമാവൂ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.